ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
Erumapetty panchayat U D F സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പണം നടത്തി. Wadakkanchery Block Panchayat Assistant Director of അഗ്രികൾച്ചറും assistant returning ഓഫീസറുമായ അർച്ചന വിശ്വനാഥ് മുൻപാകെയാണ് പത്രിക സമർപ്പണം നടത്തിയത്.
erumapetty ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളായ ഏഴാം വാർഡ് സ്ഥാനാർത്ഥി ഷിജു, ഒമ്പതാം വാർഡ് സ്ഥാനാർത്ഥി ഷീജ ജോസഫ്, പന്ത്രണ്ടാം വാർഡ് സ്ഥാനാർത്ഥി ജീസൻ ചുങ്കത്ത്, പതിമൂന്നാം സ്ഥാനാർത്ഥി പ്രിൻസ് കൊടുമ്പ്, പതിനാലാം വാർഡ് സ്ഥാനാർത്ഥി അനീസ കമറുദ്ദീൻ എന്നിവരാണ് നാമനിർദ്ദേശ പത്രിക wadakkanchery ബ്ലോക്കിലെ അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ് ഡയറക്ടർ അവറുകൾക്ക് മുമ്പാകെ സമർപ്പിച്ചത്.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.